ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ Kalarikkal. Welcome to my channel. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ പാലത്തിൽ വന്നിരിക്കുകയാണ്. പഴയ നമ്മുടെ തട്ടകത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടാ, ചൂണ്ടിടാനായിട്ട്. കുറച്ച് ദിവസമായിട്ടൊന്നും ചൂണ്ടിടാൻ വന്നില്ല. കാര്യം നല്ല മഴയായിരുന്നില്ലേ? നല്ല മഴയായത് കാരണം ഒരിടത്തും പോയില്ല. പാലത്തിൽ ഇങ്ങോട്ടും വന്നില്ല, നമ്മൾ കടലിലും പോയി. ഇപ്പൊ 2 ദിവസമായിട്ട്, ഇന്നലെ മുതൽ പകല് മഴ പെയ്തു, ഇന്നലെ മഴ പെയ്തു. ഇന്നും ഇപ്പൊ മഴ പെയ്യില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിൽ വന്നിരിക്കുക. പാലത്തിൽ വേറെ ആളൊന്നും ഇല്ല കേട്ടാ. നല്ല അടിപ്പൻ ചൂടൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇതേ നല്ല സൈസ് സാധനം. ഇത് നമുക്ക് ഒറ്റ ചൂണ്ടിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പീറ്റേട്ടൻ്റെ അടുത്ത് ചെമ്മീൻ വാങ്ങിക്കാൻ ചെന്നപ്പോ നല്ല കലക്കൻ ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പൊ അതങ്ങനെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പൊ നാളത്തേക്ക് ഇപ്പൊ രാവിലെ പിന്നെ വെള്ളം ഇറങ്ങാൻ തുടങ്ങിയുള്ളൂ കേട്ടോ. നല്ല കറക്റ്റ് സമയമാണ് മീൻ പിടിക്കാനുള്ള. പിന്നെ മീൻ കിട്ടുക ഇല്ല എന്നുള്ളത് ഇവിടുത്തെ കാര്യമാണ്. നമ്മള് കിട്ടാൻ വരേണ്ട കറക്റ്റ് സമയത്താണ് വന്നേക്കുന്നത്. അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ തോന്നുന്നു ആരും വന്നിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവിടുത്തെ കണ്ടിട്ടൊന്നും അറിയില്ല, മീൻ കിട്ടുന്നുണ്ടായില്ലെന്നൊന്നും അറിയില്ല. അതായത് നമുക്കെന്നറിയാം, ഇന്ന് ശനിയാഴ്ചയാണ്. പിന്നെ മീൻ കിട്ടിയ നാളെ നല്ല ആളായിരിക്കും കേട്ടോ ഇവിടെ. നാളെ ആയാലും കടലിൽ പോകാൻ വരും. ഇന്ന് മീൻ കിട്ടുകയാണെങ്കിൽ നാളെ ഇവിടെ തന്നെ വരും കേട്ടോ. നോക്കട്ടെ, മീൻ കിട്ടിയില്ല നാളെ കടലില്ല. കുറച്ച് പാലുണ്ട്, അധികം പാലില്ല. ഇല്ല കണ്ടോ, ഒരു ട്രാക്ക് പോലെ വന്നുണ്ട്. അതെ ഇല്ല പോണു. അപ്പൊ നമ്മുടെ ഈ ഏരിയയില് ഇപ്പൊ ഈ ഏരിയയിൽ വലിയ പാലില്ല. അപ്പൊ അത് കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. അപ്പൊ നമുക്ക് ഇവിടെ ഇറക്കി വിടാം. അധികം ഒഴുക്കൊന്നുമില്ല, അതേ തുടങ്ങിയേ ഉള്ളൂ. ഇതേ പാൽ അവിടെ എത്തില്ല കണ്ടോ, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നോക്കട്ടെ, ചിലപ്പോ നമുക്കൊരു ബിരിയാണി കിട്ടിയാലോ. ഒഴുക്കേ ഞങ്ങള് തുടങ്ങിയുള്ളെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ചിലപ്പോ അടി ഉള്ള ഏറ്റമായിരിക്കും. ചൂട്ട പോകുന്നുണ്ടോ?
നാളെ വിപിനൊക്കെ വരും. ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച വിപിൻ പോകാ പോകാന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റിയ കാര്യം മഴയാണ്. മഴ ഭയങ്കര, അതല്ല കടലിൽ ഭയങ്കര തിരയാണെന്നല്ല. ചെല്ലാനും ആ കണ്ണ പോലെ പോകാത്തൊക്കെ പേപ്പറിൽ കണ്ടില്ലേ, കണ്ടില്ലേ, ഭയങ്കര തിരയാ. ഞാൻ ഇന്നലെ വെറുതെ ഒന്ന് പോകണ്ടായിരുന്നു ചെല്ലാനത്ത്. തിരയൊക്കെ തിരയുണ്ട്, എന്നാലും നമുക്ക് ഇടാനുള്ള കണ്ടീഷൻ കിട്ടുമെന്ന് തോന്നുന്നു. കാര്യം ഇന്നലെ മഴ ഉണ്ടായില്ല പകല്, വെറുതെ പോയതാ. അപ്പൊ ചൂണ്ടയൊക്കെ ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് പിന്നീട് വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു ചൂണ്ട ഇറങ്ങി കഴിഞ്ഞു കേട്ടാ. ഇല്ല അവിടെ ഇല്ല കിടക്കുന്നു കേട്ടോ. ഇത് രണ്ടാമത്തെ ചൂണ്ടയാണിത്. അവിടെ വട്ടവഞ്ചിക്കാരെ, കൊട്ടവഞ്ചിക്കാരില്ലേ, അവര് വല ഇട്ടിട്ടുണ്ട്. അവരിതിൻ്റെ അടിയിലൊക്കെ ഇട്ടിട്ടുണ്ടാന്ന് അറിയില്ല. വെയില് നല്ല അടിപ്പം വെയിലാണ് വന്നത്. ആ ഇല്ലേ, നമ്മുടെ ചൂണ്ട ഇല്ലേ വലിയ മീൻ അടിക്കുന്നുണ്ട്. കണ്ട ഇല്ലേ, അടിച്ചിട്ടുണ്ട് കേട്ടാ. ആ തെർമക്കൾ പൊങ്ങിയണ്ടാ ഇതില്ലേ പൊങ്ങള്. പക്ഷെ അത് കൂരിയാന്നാ തോന്നണേട്ടാ. കാര്യം അങ്ങനത്തെ ഒരു വലിയ ഇല്ല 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 പോണ്ട. കൂരിയൊക്കെ കൂരി. ഇപ്പൊ കടലില് അടിച്ചിട്ടുണ്ട്. എല്ലാം ഇത് ഇറക്കിയിട്ട് വലിയ അടിച്ചങ്ങോട്ട് പെരുക്കട്ടെ, അടിച്ച് പെരുക്കട്ടെ. അതിന്മേ കിടന്നു അഞ്ചു കുളത്തുണ്ടല്ല, അടിക്കട്ടെ. അമ്മേ ഇതേ നോക്കിയേ, കൊട്ടവഞ്ചിക്കാരി ഇവിടെ ഭയങ്കര വലിയ വല മുഴുവനും ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. പണിയായിരിക്കുന്നൊക്കെ തോന്നണ രക്ഷപ്പെട്ട്. അവരുടെ ചൂണ്ടുണ്ടെങ്കിൽ പണിയാണ്. അവരുടെ വല അടിയിലുണ്ടെങ്കിലേ നമ്മുടെ ചൂണ്ട ഉടക്കും. ഇവരാണെങ്കിൽ കിലോമീറ്റേഴ്സ് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്ന കണക്കിലാണ് ഇവർ വല കിട്ടുന്നത്. ഭയങ്കര ഏരിയയാണ് ഇവരുടെ വല. ഒരു മൂന്നാല് വല ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് അങ്ങോട്ട് വിടുവര്. അതാണ് പ്രശ്നം. അതായത് നമ്മുടെ പണി നടക്കട്ടെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ച് വലിച്ച് വലിച്ചടുത്തെത്തിയിട്ടുണ്ട് കേട്ടാ. അത് നല്ല ലോങ്ങായിരുന്നു. അതെ മീൻ എന്തോ ഉണ്ട്, പക്ഷെ എന്താണ് മീനെന്നറിയില്ല. കൂരിയാണോ പറ്റാന്നറിയില്ല. എന്തായാലും നമ്മൾ ഇന്ന് എടുക്കും. കാര്യം നമ്മൾ കുറേ നാളായിട്ട് വരാത്തല്ലേ. ഫസ്റ്റ് മീൻ ഏതായാലും കളയാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ അത് പട്ടി അവിടെ തന്നെ ഇപ്പോഴത്തെ കേട്ടാ. അവനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം, ഞാൻ എന്താ ചെയ്യണേന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അത് നിനക്ക് നല്ല റോളാണ് കേട്ടാ നമ്മുടെ സിനിമയില്. കൂരിയാന്ന് തോന്നണം. ആ ഏ കൂരിയാണ്. കൂരിയാണെങ്കിൽ നമ്മൾ കളയില്ല. രണ്ട് മൂന്ന് കൂരിയുണ്ട്. അതില്ലേ ഇതില്ലേ ഇല്ലേ വന്നെ.
അവിടെ ഒരു സബിക്കിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്നും അടിച്ചിട്ടില്ല, വെറുതെ ഇട്ട് വെച്ചിട്ടുണ്ട്. വല്ല മുട്ടൻ മീനൊക്കെ വന്നിട്ട് അവിടെ അടിക്കട്ടെ. കണ്ടാ? രണ്ട് സൂര്യ തെറ്റില്ല, നല്ല കറക്കം സൂര്യ. ചാളക്കൊക്കെ എന്താ വില? 400 രൂപ മതി. സൂര്യ അത് കാരണം കളയുന്നില്ല. സൂര്യ കറി ഇവിടെ മറ്റേ ചൂണ്ടയിലും മീനടിച്ചിറക്കേണ്ട. അതിലൊരു നല്ലൊരു വലിയുണ്ട്, നല്ല ഇത്തിരി നന്നായിട്ട് പൊങ്ങി. എനിക്ക് തോന്നുന്നത് വറ്റയുണ്ടെന്ന് തോന്നട്ടല്ലോ. പുള്ളി സൂര്യയുടെ മുള്ളു അടിക്കണതൊക്കെ ഇവിടുന്ന് കളഞ്ഞില്ലെങ്കിലേ ആരെങ്കിലും കാലിൽ കയറും. ഇവിടെ കുറെ ആൾക്കാര് നടക്കാൻ പറ്റും. തുണിയേ തുണി കൊണ്ടുവരാൻ മറന്നു. ഇവിടെ മീൻ അടിച്ചു നോക്കിക്കണ്ട. ഇല്ലേ ഇല്ലേ കാണുന്ന തെർമക്കണ്ട പൊന്തി നിൽക്കി. കട്ടയുണ്ടേലും കൂലി കയറി. അടുത്ത മീൻ കയറി. ഇനി രണ്ടെണ്ണേ ഉള്ളു.
ഞാൻ ഒറ്റക്ക് നിൽക്കണ സങ്കടം കാരണമെന്ന് തോന്നുന്നു കേട്ടാ. ഒരു നായ വന്ന് ഇപ്പുണ്ട് എനിക്ക് കൂട്ടായിട്ടില്ലേ കണ്ടാ. കുറച്ച് നേരം അവൻ പോകാൻ പറഞ്ഞിട്ടൊന്നും പോണില്ല. എന്താണ് ഇവിടെ കൂടിയാ? ചെമ്മീൻ വേണോ? ചെമ്മീൻ? ഏ, നിന്നെ സിനിമയിലെടുത്ത് കേട്ടാ. ചൂണ്ട ചൂണ്ട വലിക്കുമ്പോ സഹായിക്കണം കേട്ടാ. ഏ, ഓക്കെ. അവൻ കണ്ടോണ്ടിരിക്കുക. ഏതൊക്കെ വലിക്കാം. അപ്പൊ ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ മതിയാക്കി കേട്ടാ. നമുക്ക് ആ കൂരി മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പൊ നാളെ നമുക്ക് നാളെ ഇവിടെ വന്നിട്ട് കാര്യമില്ല. നാളെ നമുക്ക് കടലിൽ തന്നെ പോകും, കടപ്പുറത്തേക്ക് പോകുന്നതാണ്. നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.